സീമാജി, പാപകർമ്മങ്ങളിലൂടെ എങ്ങനെ രക്ഷപ്പെടാം? ഞാനൊരു ഉദാഹരണം എന്ന രീതിയിൽ നമുക്ക് ഇവിടെ എല്ലാവർക്കും പരിചിതമായ ഒരു കേസാണ് ജോളിയുടെ കേസ് എന്ന് പറയുന്നത്. ആ, ജോളിയുടെ അതിനുശേഷം അതിൻ്റെതായിട്ടുള്ള സീരീസ് ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിനകത്തിലെ ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വർഷങ്ങളായിട്ട് സാധാരണ നമ്മളൊരു ക്രൈം ചെയ്തിട്ടുണ്ടെങ്കിൽ, നമ്മളൊരു കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു എപ്പോഴെങ്കിലും ആ ഒരു റിഗ്രഷൻ നമ്മുടെ മാനസിക തലത്തെ ബാധിക്കും എന്നൊരു കാര്യമുണ്ട്. പക്ഷേ ഈ ഒരു കേസിൽ വർഷങ്ങളായിട്ടും ആ ഒരു പാപം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഒരെണ്ണം ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്ന സമയത്താണ് ഇവർ പിടി പിടിക്കപ്പെടുന്നത്. അപ്പോ ഇതില് ഇവർ കൊന്നിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു പാപം ചെയ്തിട്ടുള്ള ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവരാരും ഇവരോട് പ്രത്യക്ഷത്തിൽ ഒരു തെറ്റ് ചെയ്തിട്ടില്ലാത്ത ആൾക്കാരുണ്ട്. ഒരു ചെറിയ കുഞ്ഞിനെ വരെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇങ്ങനത്തെ ഒരു കേസിലൊക്കെ എങ്ങനെയായിരിക്കും ഈ ഒരു പാപകർമ്മത്തിൽ അവരുടെ അവർ ചെയ്ത പാപത്തിൽ നിന്ന് അവർക്ക് ഒരു രക്ഷ നേടാൻ പറ്റുന്നത്? ഫോർഗീവ്നെസ് എന്നൊക്കെ പറയുന്നത് ഇവിടെ ഒരു പ്രാക്ടിക്കൽ ആവുന്ന ഒരു കാര്യമാണ്.
ആ ഇപ്പോ എല്ലാവർക്കും ഒരു വ്യക്തിയെ കൊല്ലാൻ പറ്റില്ല മോളെ.
ഉം.
അതായത് ഈ ഒരു കരുണ, ദയ, അൺകണ്ടീഷണൽ ലവ് ഇതൊക്കെയുള്ള ഉന്നതമായിട്ടുള്ള സോൾസ് ഒരിക്കലും ഒരു വ്യക്തിക്ക് ഒരു ദ്രോഹം പോലും ചെയ്യില്ല.
ഉം.
അപ്പം നിമ്ന നീചമായിട്ടുള്ള സ്ഥിതിയിലുള്ള അല്ലെങ്കിൽ ആ ഒരു ലോ ഫ്രീക്വൻസീസ്, ആത്മചൈതന്യ സ്ഥിതി എന്നുള്ളതിൽ യാതൊരുവിധ പരിവർത്തനം അല്ലെങ്കിൽ പരിണാമക്രമത്തിൽ ആ ഒരു വികാസം സംഭവിക്കാത്ത ആ സ്ഥിതിയുണ്ട്. ശൈശവാത്മ സോൾസ് എന്ന് പറയും. ശൈശവാത്മസ്ഥിതി, ശൈശവാത്മസ്ഥിതി അല്ലെങ്കിൽ ബാല്യാത്മസ്ഥിതി, അവർക്ക് തിരിച്ചറിവുകൾ ഉണ്ടാവില്ല.
ഉം. ഉം.
അതേപോലെ കൗമാരസ്ഥിതിയിലും ഇപ്പൊ ശൈശവം എന്ന് പറഞ്ഞ ഒരു ശിശുവിന്റെ സ്ഥിതി എന്താ മോളെ? വിശന്നു കഴിഞ്ഞാൽ അതിന് പാല് കുടിക്കാനായിട്ട് കരയും, പാല് കുടിച്ചു കഴിഞ്ഞാൽ കിടന്നുറങ്ങും, വേറൊന്നും അറിഞ്ഞൂടാ.
കരയും, കിടന്നുറങ്ങും. ഉം.
ബാല്യത്തിൽ വിശന്നാ കുട്ടിക്ക് ഭക്ഷണം വേണം, അത് കഴിഞ്ഞാൽ കളിക്കാൻ പോകും, അതിനെന്തെങ്കിലും വേദനിച്ചാൽ കിടന്ന് കരയും, അല്ലെങ്കിൽ എന്തെങ്കിലും വാശി പിടിച്ചാൽ കരയും, അത്രയേ ഉള്ളൂ.
ഉം.
അതേ തിരിച്ചറിവുകളില്ല.
ഉം.
അതേപോലെ തന്നെ കൗമാരം, ഇപ്പൊ ഈ ഒരു യൗവനാത്മസ്ഥിതിയിൽ പോലും രക്തത്തിളപ്പുണ്ടാവും.
ഉം.
അപ്പൊ ആത്മസ്ഥിതിയിൽ പറയുമ്പോൾ ഒരുപാട് മനുഷ്യജന്മങ്ങൾ, എൺപത്തിനാല് ലക്ഷം ജീവരാശികളായിട്ട് ജന്മം എടുത്തിട്ടുള്ള ആ സോള് മാനവ ദേഹം ധരിച്ചതിന് ശേഷം ഈ ഒരു മൂലാധാര ചക്രസ്ഥിതി, സ്വാധിഷ്ഠാന ചക്രസ്ഥിതി, മണിപൂരക ചക്രസ്ഥിതി വരെ തിരിച്ചറിവുകൾ ഉണ്ടാവില്ല.
ഉം.
അപ്പൊ മണിപൂരകം എന്ന് പറയുമ്പോൾ അത് മൂലാധാരമാണ്, ദേഹഭാവനയിലാണ് ഉണ്ടാവുക. അതായത് എനിക്ക് വിശന്നു കഴിഞ്ഞാൽ ഞാൻ കൊല്ലുക, അല്ലെങ്കിൽ എനിക്ക് പേരിന് വേണ്ടി കൊല്ലുക, പ്രശസ്തിക്ക് വേണ്ടി കൊല്ലുക, അധികാരത്തിന് വേണ്ടി കൊല്ലുക, പെണ്ണിന് വേണ്ടി കൊല്ലുക, പുരുഷന് വേണ്ടി കൊല്ലുക, പണത്തിന് വേണ്ടി കൊല്ലുക, അല്ലെങ്കിൽ ടൈം പാസിന് കൊല്ലുക, മനസ്സിലായി, വിനോദത്തിന് കൊല്ലുക.
ഉം. ഉം.
അപ്പോ പക്ഷെ നമ്മൾ വിചാരിക്കും ഈ ഒരു ആ ഇവരെന്താ കൊന്നുകൊണ്ടേയിരിക്കുകയാണ്, ഒരു റിഗ്രറ്റും അവർക്ക് ഫീൽ ആവുന്നില്ലേന്ന്.
ഉം. അതെ.
അത് ആത്മസ്ഥിതിയാണ്. പക്ഷെ ഇവർ കൊല്ലപ്പെടുന്ന, ഇവരാൽ കൊല്ലപ്പെടുന്ന വ്യക്തികളുണ്ടല്ലോ, ഈ വ്യക്തികളുടെ കർമ്മക്കണക്ക് ഈ വ്യക്തികളായിട്ടുണ്ടാവും.
വെറുതെ ഒരാളും കൊല്ലപ്പെടില്ല എന്നുള്ള കാര്യകാരണ സിദ്ധാന്തത്തിലേക്ക് നമുക്ക് വരാം. Cause and effect. ഒരു കാരണവും ഇല്ലാതെ ഈ ഭൂമിയിൽ ഒരു കാര്യവും സംഭവിക്കുന്നില്ല. ഒരു പിഞ്ചു കുഞ്ഞ് വെറുതെ കൊല്ലപ്പെടില്ല. ഒരു വിവാഹം കഴിഞ്ഞ ഒരു യുവതി വെറുതെ കൊല്ലപ്പെടില്ല. വഴിക്കൂടെ പോണ ഒരു വ്യക്തി വെറുതെ കൊല്ലപ്പെടില്ല. കൊല്ലാൻ തോന്നില്ല.
ഉം.
അപ്പൊ ആ കൊല്ലപ്പെടാനുള്ള കാരണവുമായി ഈ കൊല്ലാനുള്ള എക്സ്പീരിയൻസ് നേടുന്ന ഈ സോളുമായിട്ടുള്ള കമ്മിറ്റ്മെന്റ് ആണത്.
അപ്പൊ ഇവരും പാപം തന്നെയല്ലേ ചെയ്യുന്നത്, ഈ ചെയ്യുന്ന ആള്.
ആ അതെ
അപ്പൊ ഇവർക്ക് ഇതിനൊരു മുക്തി എന്ന് പറയുന്ന ഒരു കാര്യം പോസിബിൾ ആണോ?
അതെ തീർച്ചയായിട്ടും. പക്ഷെ പെട്ടെന്നൊന്നുമല്ല, ഇവരിൽ തിരിച്ചറിവ് വരണം. ഞാൻ ഈ ചെയ്യുന്നതെല്ലാം ക്രൂരതയാണ്, പാപമാണ്, ഈശ്വര ഇതൊന്നും ക്ഷമിക്കപ്പെടാത്തതാണ്, ഇതിന്റെ കോൺസിക്വൻസസ് എന്നുള്ളത് ഞാനും കൊന്നവൻ കൊല്ലപ്പെട്ടിട്ട് അങ്ങനെ അങ്ങനെ ഇത് കണ്ടിന്യൂ ചെയ്യേണ്ടി വരും. ഒരുപാട് ജന്മങ്ങൾ ഈ പാപഭാരം ഞാൻ പേറേണ്ടി വരുന്നവർക്ക് അറിഞ്ഞൂടാ.
ഉം.
എന്താ വെച്ചാൽ ഈ എക്സ്പീരിയൻസിൽ, ഒരു എക്സ്പീരിയൻസിൽ പരിപൂർണമായിട്ടുള്ള ആ ഒരു സ്ഥിതി സമ്പാദിക്കുന്നത് വരെ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടേയിരിക്കും.
ഉം.
പലർക്കും അതെ, ഇത് കൊന്നു കഴിഞ്ഞാൽ നീ കൊല്ലപ്പെടും, അല്ലെങ്കിൽ ജയിലിലടയ്ക്കപ്പെടും, അല്ലെങ്കിൽ നിന്നെ തൂക്കിലേറ്റുന്നു, നിയമമുണ്ട് വ്യവസ്ഥ ഉണ്ടെന്ന് അറിഞ്ഞാലും കൊല്ലും.
അതെ,
അറിഞ്ഞാലും എന്താ വെച്ചാൽ ഉള്ളിന്റെ ഉള്ളിലേക്ക് ഉള്ളിന്റെ ഉള്ളിൽ സ്വീകാര്യത, അതിനൊന്നും അവർ അവർക്കത് അംഗീകരിക്കുക വേണ്ട, അതിനൊന്നും ഉൾക്കൊള്ളാനുള്ള സ്ഥിതി ജന്മസംസ്കാരം കൊണ്ട് ആത്മചൈതന്യ വികാസം, ചൈതന്യ വിസ്തരണത്തില് അവർ സ്ഥിതിയിൽ സ്ഥിരത വന്നിട്ടില്ല.
ഒരിക്കൽ പിടിക്കപ്പെടുമെന്നറിഞ്ഞിട്ട് ഉം. ഉം.
അതിന് കുറേ ജന്മങ്ങള് അവരനുഭവിച്ച് കൊന്ന് കൊല്ലപ്പെട്ട് വേദനിപ്പിച്ച് വേദനിക്കപ്പെട്ട് ദുരിതങ്ങള്, നരകയാതനകള്, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ഒറ്റപ്പെടലുകള്, അവനവന് വേണ്ടപ്പെട്ടവരൊക്കെ മരിച്ചു പോകുന്ന അനുഭവങ്ങളിലൂടെ ഒക്കെ അവർ ഒരുപാട് ഒരുപാട് ഈ കൊന്ന് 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 കൊന്നിട്ടുള്ള കർമ്മങ്ങൾ, ക്രൂരമായിട്ടുള്ള അനുഭവങ്ങൾ ഇവർ അനുഭവിക്കും.
ഇനി അനുഭവിക്കും അടുത്ത ജന്മത്തിൽ. അപ്പൊ ഇവർക്ക് ഇത്രയും വലിയ അനുഭവങ്ങളൊക്കെ ഉണ്ടാവും.
ആ അനുഭവങ്ങളുടെ ഒരു പരമ്പര, അത് ഒരു ജന്മത്തിൽ മാത്രമല്ല, കുറച്ച് ജന്മങ്ങൾ ഈ ഒരു തീവ്രത, ഈ ഒരു സഞ്ചിത കർമ്മങ്ങൾ പ്രാരാബ്ദത്തിൽ ഇവർ അനുഭവിക്കേണ്ടി വരും.
ഉം.
എന്തുകൊണ്ടാണ് ഇവരുടെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കണത് അവർക്ക് അറിയില്ല. ഏത് ജന്മത്തിലെ ബാക്കിയാണ് ഓരോരോ ജന്മങ്ങൾ അനുഭവിച്ച് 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 ശേഷം അനുഭവിച്ചുകൊണ്ടിരിക്കണമെന്ന് അവർക്ക് അറിഞ്ഞൂടാ. ഇവര് ഇവര് എന്തുകൊണ്ടാണ് ഈ വേദന അനുഭവിക്കണമെന്ന് ആർക്കും അറിയില്ല. അയ്യോ പാവം എന്ന് വിചാരിക്കും. പക്ഷെ എത്ര പാപം ചെയ്തവനാണ് പാവം, അയ്യോ പാവം. പാവം എവിടുന്ന് ഉരുത്തിരിഞ്ഞ വേടാ ബേബി? പാപം, പാപത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ വേടാണ് പാവം.
പാപം. പാപം.
അയ്യോ പാവം എന്ന് തോന്നുകയാണെങ്കിൽ എന്താ സ്ഥിതി? ചെയ്തു ചെയ്തിട്ട് ചിലവരുണ്ടല്ലോ വായിലിട്ട വിരൽ കടിക്കില്ല, എത്ര നന്നായിട്ടാ ജീവിച്ചത്, അതൊരു പാവായിരുന്നു, അതിന് ഈ കഷ്ടം വന്നില്ലേ, അതിനെ കൊന്നുകളഞ്ഞില്ലേ എന്ന് പറയും. പക്ഷെ ഈ പാപത്തിന്റെ ഭാരം, ചെയ്തു കൂട്ടിയതിന്റെ ഭാരം ഏറ്റിക്കൊണ്ട് വന്ന സഞ്ചിത കർമ്മത്തിന്റെ ഭാരം കൂടിയവരാണ് പാവത്തെ പോലെ കാണും നമ്മള്.
ഉം.
അവരെ നമ്മൾക്ക് നമ്മൾ പെട്ടെന്ന് ഏ ആ വ്യക്തി അത് ചെയ്തിട്ടുണ്ടാവില്ല എന്ന് നമ്മൾ വിശ്വസിക്കും.
<laughs>
പക്ഷെ ആ വ്യക്തിയുടെ ഉള്ളിൽ ആ പാപത്തിന്റെ ഭാരം കൊണ്ട് ഒരു നന്മ ആർക്കും ചെയ്യില്ല, ഒരു തിന്മ ആർക്കും ചെയ്യില്ല, ചെയ്യാൻ പറ്റാത്ത ഭാരം കൊണ്ട് അവരനങ്ങാൻ പറ്റാത്ത സ്ഥിതിയിലായിരിക്കും.
ഭാരങ്ങൾ
സൂക്ഷ്മഭാരേ ബാഹ്യനയനങ്ങൾ കൊണ്ട് കാണാൻ പറ്റുമോ?
ഇല്ല.
ബ്രഹ്മജ്ഞാനികൾക്ക് അറിയാൻ പറ്റൂ ആ വ്യക്തി എന്തുകൊണ്ടാണ് പാവമായിട്ട് അതിനത്രയും അനുഭവിക്കേണ്ടി വന്ന്.
ഉം.
ആ ഭാരം ഭാരരഹിതമാക്കുകയാണ്.
ഉം.
ഭാരം കൊണ്ടുവന്ന പാപകർമ്മങ്ങളുടെ ആ ഒരു ഭാണ്ഡക്കെട്ടിലെ ചീഞ്ഞളിഞ്ഞ് നാറുന്ന ആ തീവ്രത അനുഭവിച്ച് അനുഭവിച്ച് ക്ഷയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അങ്ങനെ ഈ പാവം എന്നുള്ള സ്ഥിതിയിൽ ഒരുപാട് ജന്മങ്ങൾ എടുക്കും. എന്നിട്ടാണ് ശുദ്ധീകരിച്ച് ശുദ്ധീകരിച്ച് നരകയാതനകൾ, കുടുംബത്തിലെല്ലാവരും മരിക്കുക, കുടുംബത്തിലുള്ളവർ വേദനിക്കുക, നരകയാതനകൾ, തീവ്ര മാറാവ്യാധികൾ, കുടുംബം മുഴുവൻ തറവാട് മുഴുവൻ മുടിഞ്ഞു പോവുക, എന്ത് തന്നെ ഉണ്ടാക്കിയാലും സമ്പത്ത് മുഴുവൻ നശിച്ചു പോവുക, ദരിദ്ര സ്ഥിതിയിലാവുക, ഹൈ ലെവലിൽ നിന്ന് താഴത്തേക്ക് വന്നിട്ട് ഒന്നിനും പറ്റാത്ത സ്ഥിതിയിൽ നരകയാതനകൾ അനുഭവിച്ച് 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 ഇവര് ദയ പഠിക്കാനായിട്ട് വരും. ദയ, ക്രൂരത മുഴുവൻ അലിഞ്ഞലിഞ്ഞില്ലാതെ ദയ, പരോപകാരം, അതേപോലെ മറ്റുള്ളവരെ പരിഗണിക്കുക, മറ്റുള്ളവർക്ക് സേവ ചെയ്യുക, ഉപകാരം ചെയ്യുക, ധർമ്മം ചെയ്യുക, ദാനം ചെയ്യുക എന്നുള്ള സുഗുണങ്ങളിൽ ഓരോന്നോരോന്ന് പഠിക്കാൻ തുടങ്ങും.
ഉം. ദയ പഠിക്കും. ഉം. ഉം.
അപ്പോഴാണ് അനുഭവിച്ച് അനുഭവിച്ച് കുറേ തീർന്നു.
ഉം.
പിന്നെ തിരിച്ചറിവോടുകൂടി സത്കർമ്മങ്ങൾ ചെയ്ത് ക്ഷമ ചോദിച്ച് വിനയത്തോടുകൂടി സേവ ചെയ്ത് അവർ ചവിട്ടി കൂട്ടിയാലും ഒന്നും പറയാതെ, ഒന്നും പറയാ ചവിട്ടിക്കൂട്ടിയാലും അവരെന്ത് ചെയ്താലും ഒരു കംപ്ലൈന്റും ഇല്ലാതെ വീണ്ടും ഇത്രയൊക്കെ പറഞ്ഞിട്ട് നാണല്ലേന്ന് ചോദിക്കില്ലേ ചിലര്. ഇത്രയും ഇവൾക്ക് ചെയ്തിട്ടും അവൾ അവിടുന്ന് പോണില്ല, ഇത്രയും ചെയ്തിട്ടും അവനെ വിട്ടിട്ട് പോണില്ല പറയും നമ്മള്.
ഉം.
എന്തുകൊണ്ടാ? അവസാനത്തെ ആ അക്കൗണ്ടിലെ ആ ഭാണ്ഡക്കെട്ടിലെ അവര് ചെയ്തിട്ടുള്ള പൂർവ്വജന്മത്തിലെ കർമ്മ തീവ്രതയുടെ ലാസ്റ്റ് ഭാഗമാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
പിന്നെ അവരടുത്തത് മനുഷ്യജന്മത്തിൽ വന്ന് തന്നെയാണ് ഇതൊക്കെ അനുഭവിക്കുന്നത്.
മനുഷ്യൻ തന്നെ ആ മനുഷ്യനായിട്ട് അത് ആ കർമ്മം, ആ ഒരു കൊടും ക്രൂരതയുടെ ആ തീവ്രത അത് കഴിഞ്ഞു അടുത്ത കർമ്മങ്ങൾ അനുഭവിക്കാനായിട്ട് വരും. ഈ സ്വഭാവം, ഈ കർമ്മത്തിന്റെ സ്വഭാവം തീവ്രത ഇനി ഉണ്ടാവില്ല.
ഉം.
അത് കുറെ ജന്മങ്ങളായിട്ട് അനുഭവിച്ച് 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 ഒരു സൈലന്റ് ആയി, ഒരു പാവമായി. എല്ലാവരും അയ്യോ പാവം കുട്ടിയായിരുന്നു കേട്ടോ, പാവമാണായിരുന്നു, ഒരാൾക്കൊരു ഉപദ്രവം ചെയ്യാത്ത വ്യക്തിയായിരുന്നു, എന്നിട്ടും അതിന് സംഭവിച്ചില്ലേ എന്ന് ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കുന്ന വിധത്തില് ഇവരുടെ സ്വഭാവത്തിൽ മാറ്റം വന്ന് മാറ്റം വന്ന് ഇവർ ചെയ്തതെല്ലാം അവസാനത്തെ അടിയും പൊടിയും തട്ടിയും കൂടെ അനുഭവിക്കും ഇവര്.
ഉം. പറയിക്ക.
എന്നിട്ട് അടുത്ത ജന്മം ഉത്തമോത്തമമായിട്ടുള്ള ജന്മത്തില് വിനയത്തോടെ അപ്പോഴും കൊണ്ടുവന്നിട്ടുണ്ടാവും. ബാലൻസ് ചെയ്യണ്ടേ, സമ്മിശ്ര കർമ്മങ്ങളല്ലേ.
ഉം.
തീവ്രത, അതായത് കൊടും പാപങ്ങളുടെ ക്രൂരത മുഴുവൻ അനുഭവിക്കേണ്ട കുറേ ജന്മങ്ങൾ എടുത്തിട്ട് സമ്മിശ്ര കർമ്മങ്ങൾ സ്റ്റാർട്ട് ആവും.
സമസ് അങ്ങനെ അവസാനിക്കുക.
അതായത് കുറച്ച് സുഖവും കുറച്ച് സന്തോഷം കുറച്ച് സങ്കടം അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ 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 തിരിച്ചറിവിൻ്റെ ആ ഒരു വിശേഷ ശുദ്ധി സംഭവിച്ച് വിശുദ്ധ ചക്രത്തിലൊക്കെ ജന്മം എടുത്ത് ആജ്ഞാചക്രത്തിലൊക്കെ ജന്മം എടുക്കുമ്പോഴേക്കും ഇനി അവിടെ ഒരാൾക്കും അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ ആ ഓരോ കർമ്മങ്ങൾക്കും മാപ്പ് ചോദിച്ചുകൊണ്ട് എപ്പോഴും അവെയറായിരിക്കും.
ഉം.
അതായത് ഞാൻ ചെയ്യുന്ന ഓരോ കർമ്മവും എൻ്റെ ഭാണ്ഡക്കെട്ടിലേക്ക് തീവ്രമായിട്ടുള്ള ദുഃഖം അനുഭവിക്കേണ്ട വിധത്തിലാണോ ഞാൻ ചെയ്തത്? അതായത് വീണ്ടും ഈ സെഞ്ചിയിലേക്ക് എന്നെ എഫക്ട് ചെയ്യുന്ന, എന്നെ കരയിപ്പിക്കുന്ന, എനിക്ക് സങ്കടം വരുന്ന, എനിക്ക് ഹാനി സംഭവിക്കുന്ന വിധത്തിലാണോ ആ കർമ്മ ചെയ്യുന്നതെന്നുള്ള തിരിച്ചറിവോടുകൂടി കർമ്മ ചെയ്യും.
തിരിച്ചറിവോട്
ഒരു വാക്ക് സംസാരിക്കുമ്പോൾ പോലും പവിത്രമായിട്ടുള്ള അവയർനെസ്സോട് കൂടിയിട്ട് അത് ഈ കർമ്മ പ്രക്ഷാളനത്തിന് ഉപകരിക്കുന്ന വിധത്തിലായിരിക്കും അവരുടെ ഡീഡ്സ്, അവർ ചെയ്യുന്ന പ്രവൃത്തികൾ, പ്രവർത്തനങ്ങൾ, ചിന്തകൾ, കാഴ്ചപ്പാടുകൾ, വാക്ക്, നോക്ക് എല്ലാം അങ്ങനെയായിരിക്കും.
ഉം. ഉം.
അങ്ങനെ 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 കാലക്രമേണ ജന്മപരമ്പരകളിലൂടെ ഒരുപാട് ജന്മങ്ങൾ എടുത്തെടുത്തെടുത്തെടുത്ത് നമ്മളിലുള്ള സദ്ഭാവനകൾ, സത്പ്രവൃത്തികൾ, പുണ്യപ്രവൃത്തികളുടെ അളവ് കൂടുമ്പോൾ നമ്മളിലെ സഹനം, വിനയം, നന്ദി, പരോപകാരങ്ങളുടെ അളവ് കൂടുന്നതിനനുസരിച്ച് ഈ നീചകർമ്മങ്ങളിൽ നിന്ന് ശാശ്വത മുക്തി ലഭിക്കും. Okay, clear?
Clear ആയി സീമാജി. okay.
Okay, thank you. Yeah.